ഇനി ഒരു വെറൈറ്റി സാധനമാണ് കാണിക്കാൻ പോകുന്നത്. ഒറിജിനൽ വുഡാണ്.
ഒറിജിനൽ വുഡാണ്. 3 ലെയർ ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡാണ്.
ഓക്കെ.
സ്റ്റെയർ കേസ് സൊല്യൂഷൻ എന്നുള്ള ഒരു കാറ്റഗറി തന്നെ പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
ഓ
ഇതിൻ്റെ ഇപ്പോൾ രണ്ട് ബാച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ നമുക്ക് എത്ര എണ്ണം വേണേലും നമുക്കിവിടെ തരംതിരിച്ച് കൊടുക്കാൻ പറ്റുന്നൊരു സാധനം.
കൊടുക്കാൻ പറ്റും.
സ്റ്റോൺ ഫിനിഷ് വിനീറിലൊക്കെ ഇത് കാണാറുള്ളത്.
PVC ബോർഡാണ്.
അതെ, PVC board.
3 layer WPC.
അതെ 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 അതെ.
അത് ക്ലാഡ്സ് ആണ്. എന്നും എല്ലായ്പ്പോഴും പറയാൻ പറ്റുന്ന ഒരു ഉത്തരവാണ് Marine plywood. നമസ്കാരം. നമ്മൾ പലപ്പോഴുമേ ഇന്റീരിയർ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ബേസായിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാറുണ്ട്. അതിൽ പ്രധാനമായിട്ടും പ്ലൈവുഡ് ഉണ്ടാവും, അതുപോലെ PVC, WPC, പിന്നെ മൈക്ക ലാമിനേറ്റ്, veneers, ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇതിൻ്റെ ഡിവിഷൻസ്, ഇതിൻ്റെ ഡിഫറൻസ്, അതിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഒക്കെ എത്ര പേർക്കറിയാം? അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ഇന്റീരിയറിൽ കൃത്യമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യും. ഇന്ന് ഞാൻ നിൽക്കുന്നത് സ്പേഷ്യസ് അസോസിയേറ്റ്സിലാണ്, തൃശ്ശൂർ. ഇവിടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് എന്തൊക്കെയാണ്, അതിൽ എന്തൊക്കെയാണ് പ്രൈസ് വരുന്നത്, ഏകദേശം പ്രൈസ് വരുന്നൊക്കെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് തൃശ്ശൂരാണ്. തൃശ്ശൂർ എവിടെയാണെന്നുള്ളത് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. റിസ, ടെൽവിൻ, നിങ്ങളാണ് ഇതിൻ്റെ
ടെൽവിൻ.
അതെ അതെ
സാരഥികൾ, ഡയറക്ടേഴ്സാണ്.
അതെ അതെ
അതെ അതെ.
എവിടെയാണ് സ്ഥലം കറക്റ്റ്?
ഇത് PADAVARAD, കുട്ടനെല്ലൂരിനടുത്ത് PADAVARAD.
Location Google map location ഉണ്ടോ, നമ്മളത് ഇട്ടേക്കാം. ഇവരുടെ നമ്പർ ഉൾപ്പെടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും കേട്ടോ. കാര്യങ്ങൾ പറഞ്ഞ അദ്ദേഹമല്ലേ? അപ്പോൾ നിങ്ങൾ റെസ്റ്റ് എടുത്തോളൂ, നമുക്ക് തുടങ്ങാം.
Thank you.
അതെ,
അതായത് നമ്മുടെ ആദ്യം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് veneer, Natural veneer.
തീർച്ചയായും. അതെ അതെ അതെ.
Veneer രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് natural veneer ഉണ്ട്, പിന്നെ എഞ്ചിനീയർഡ് veneer, recon veneers എന്ന് പറയും.
recon എന്ന് പറയും അതിന്, recon. അതെ, യെസ് യെസ്.
അപ്പോൾ ഇതിൽ നമ്മളിവിടെ പൂർണ്ണമായിട്ട് ചെയ്യുന്നത്
ഞങ്ങൾ ചെയ്യുന്നത് natural veneer ആണ്. അത് ഗ്രീൻ ലാം ഡെക്കോവുഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗ്രീൻ ലാമിറ്റ് ആണ് അല്ലേ?
ഗ്രീൻ ലാം ഡെക്കോവുഡ്.
ഡെക്കോ വുഡ്.
അതെ
യാ, അതിൽ എത്ര ഇപ്പം വെറൈറ്റീസ്, ഇപ്പോൾ ആൾക്കാർ കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് എപ്പോഴും താല്പര്യം വെറൈറ്റീസ് എത്രയുണ്ടെന്നൊക്കെ അറിയാനായിട്ടായിരിക്കും.
അതെ അതെ. ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ.
നമുക്ക് എന്തുമാത്രം വെറൈറ്റീസ് ആവശ്യം?
നമ്മുടെ കയ്യിൽ ഷീറ്റ് വൈസ് നമ്മൾ 600 700 ഷീറ്റ് സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ കയ്യിലുണ്ട്.
ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ രണ്ട് ബാച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ,
ഇതിലൊരു ടീക്കിൻ്റെ വുഡ് കട്ട് ചെയ്ത് കിട്ടുന്ന ബാച്ചിൽ 20 പീസ് സെയിം ഡിസൈൻ നമുക്ക് കിട്ടും ഇതിൻ്റെ ഉള്ളിൽ ഒരേപോലെ.
ഒരേപോലെ. യാ,
ഇതിൻ്റെ ബാച്ച് നമ്പറാണ് 407 എന്ന് പറഞ്ഞ ബാച്ച് നമ്പർ.
ഓക്കെ.
അങ്ങനെ അടുത്തതിലേക്ക് വരുമ്പോൾ ഇത് വേറെ ഡിസൈനാണ് വരുന്നത്.
അടുത്തതിലോട്ട് വരുമ്പോഴത്തേക്കും ഓ
ഇത് നിങ്ങൾ കണ്ടറിയാൻ പറ്റും, രണ്ട് രണ്ട് ഡിസൈനാണത്.
യെസ്, ഇങ്ങനെ വെറൈറ്റി ഓഫ് ഡിസൈൻസ് അവൈലബിൾ ആണ്.
ഈ അതെ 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 അതെ.
ഇതിൽ ഒരു കാര്യം ചോദിക്കാം, ഇപ്പോൾ ആൾക്കാർക്ക് പലപ്പോഴും ഒരുപക്ഷെ ചിലർക്ക് അറിയായിരിക്കും, എങ്കിലും നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ.
veneer എന്ന് പറയുമ്പോൾ ഒരു പെൻസിൽ കട്ട് ചെയ്യുന്ന അത്രയും തിക്നെസ്സേ ഉണ്ടാവത്തുള്ളൂ.
അത് ഇതിന് തിക്നെസ് വരുന്നത് 0.4 0.5 തിക്നെസ്സാണ് വരുന്നത് ഫേസ്.
യാ, സൈസ്.
ബാക്ക് വരുന്നത് പ്ലൈവുഡ് ഗർജൻ ബേസ് ആണ്.
യെസ്, പ്ലൈവുഡ് ഇട്ടിട്ടാണ് നമ്മളിത് പഴയ OST എന്നൊക്കെ പറയും, വൺ സൈഡ് ടീക്ക് എന്നൊക്കെ പക്ഷെ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും.
3 പോയിൻറ്റ്. അതെ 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 അതെ. വൺ സൈഡ് ടീക്കെന്ന് പറഞ്ഞ പോലെ. അതെ അതെ അതെ
അങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ
ഇത് നമുക്ക് ഡിസൈൻസ് നമ്മൾ പറഞ്ഞു.
ഉവ്വ്
ഡിസൈൻ വൈസിൽ ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ് താനും.
അതെ അതെ
ബാച്ച് ഇപ്പോൾ പല ആൾക്കാരും ചോദിച്ചേക്കാം, ഒരേ ബാച്ചിലുള്ള സാധനം അല്ല ഡിസൈൻ കട്ടാവാതെ കിട്ടുമെന്ന്.
ഓക്കെ,
നമുക്ക് അങ്ങനെ കൊടുക്കാനായിട്ടുള്ള
തീർച്ചയായും പറ്റും. കാരണം നമുക്കിപ്പോൾ ഒരു ഉദാഹരണം, ഇപ്പോൾ ഇതിൽ 20 ഷീറ്റാണ് ഒറ്റ ബാച്ച് ഉള്ളത് ഇതിനുള്ളിൽ.
ആ ആ
അത് ഈ ഡിസൈൻസ് വരുമ്പോൾ ഇത് 41 ഷീറ്റ് കിട്ടുന്നുണ്ട്.
അതെ,
41 പീസ് നമുക്ക് ഒരേ മോഡൽ കിട്ടും, നമുക്ക് ഒരേ പാറ്റേണിൽ കിട്ടും.
അത് തന്നെ കൊടുക്കാനും പറ്റും.
അത് തന്നെ കൊടുക്കാൻ പറ്റും.
യാ, അത്
കാരണം നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ 41 ഷീറ്റ്സ് ആണ് ഇതിൽ വരുന്നത്, 1 to 41.
Okay okay യാ.
അത് നമുക്ക് ഇവിടെ കറക്റ്റ് കാണാൻ പറ്റും, നമുക്ക് ഇവിടെ സൈഡിൽ കറക്റ്റ് കാണാൻ പറ്റും നമുക്ക്.
ഓ ഓ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിറച്ച് സ്റ്റോക്ക് ഇങ്ങനെ.
അതെ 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 ഇതാണ് നമ്മുടെ സ്റ്റോക്കിങ് വരുന്നത്.
യാ, അതായത് എന്നാ സ്റ്റോക്ക് സ്റ്റാക്ക് ചെയ്യാന്നല്ലേ ഇനി പറയുന്നത് അല്ലേ?
അതെ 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 ഓരോ ബാച്ചസ്.
ഓരോ ബാച്ചസ് ആയിട്ട്.
അതെ അതെ ഇതിപ്പോൾ ഈ 5770 577 എന്നുള്ള ബാച്ചാണ് ഇരുന്നത്.
ഓ യാ
ഇതിൽ 10-40 ഷീറ്റ്സ് വരുന്നുണ്ട്. ഇതിൽ 575, ഇതിൽ 41 ഷീറ്റ്സ്. അങ്ങനെ ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 600 700 ഷീറ്റ് നമുക്ക് ഇതിൽ സ്റ്റോക്കിങ് വരുന്നുണ്ട് ഇതിനുള്ളിൽ.
വരുന്നുണ്ട്.
അപ്പോൾ ഓരോ ബാച്ചായിട്ട് നമുക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റും കസ്റ്റമർക്ക് നമുക്ക്.
യാ, ഇപ്പോൾ ബാച്ച് വ്യത്യാസം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. പഴയ സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയത് വരുമ്പോഴത്തേക്കാണ് ബാച്ചിൽ ഡിഫറൻസ് വരിക.
അതെ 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 അതെ
അല്ലെങ്കിൽ നമുക്ക് എത്ര എണ്ണം വേണേലും നമുക്കിവിടെ തരംതിരിച്ച് കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്.
കൊടുക്കാൻ പറ്റും തീർച്ചയായും തീർച്ചയായും.
യാ, ഇതിൻ്റെ ഒരു ഏകദേശ പ്രൈസ് എനിക്കറിയേണ്ടത്, ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് അറിഞ്ഞാൽ മതി. കാര്യം
നമുക്കൊരു സ്ക്വയർ ഫീറ്റ് വരുന്നത് 105 രൂപ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് ഉണ്ട് ടീക്കിൽ തന്നെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഈ 105 എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രേ ഉള്ളൂ. ഡിസൈൻ അനുസരിച്ച് ഓരോ വെറൈറ്റീസ് അനുസരിച്ച് വ്യത്യാസപ്പെടും.
അതെ, മാറിക്കൊണ്ടിരിക്കും മാറിക്കൊണ്ടിരിക്കും.
അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു പ്രൈസാണ് പറഞ്ഞത്. 105 രൂപ തൊട്ട് നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളത്.
അതെ അതെ അതെ
ഇവിടെ ബാക്കിയുള്ള ഇരിക്കുന്നതെല്ലാം 8x4 ഷീറ്റാണ്.
അതെ ബാക്കി
അതായത് നമ്മളിപ്പോൾ പറഞ്ഞത് മുഴുവൻ 8x4 ആണ്, 8x4 ആണ്.
അതെ അതെ 8 4.
ഇത് മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ട്.
അതെ, ഇത് 10 by 4 ആണ് ലെങ്ത് വരുന്നത്.
ഓ, 10ക്ക് 4.
10 അടി. അതെ അതെ 10 അടി നീളം, 4 അടി വീതി. ഇതിൻ്റെ ഗുണം എന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള ആർക്ക് ഡ്രൈവ് അടിക്കുന്ന സമയങ്ങളിൽ നമുക്കത് ഡിസൈൻ കട്ടാവാണ്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
യെസ്, RK drive അടിക്കുമ്പോൾ അതുപോലെ ഒരു പാനലിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിസൈൻ കൊടുക്കാനായിട്ട് 10 അടിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു പ്രശ്നമല്ല.
അതെ അതെ പറ്റും, നമുക്ക് പറ്റും. അതെ അതെ ഡിസൈൻ
ലിൻഡ വലുപ്പത്തിൽ ഷോ വോളിന് കൊടുക്കാൻ പറ്റും.
അതും പറ്റും.
എവിടെ വേണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
യെസ് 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 യെസ്.
യാ, ഇതിലും റേറ്റ് മറ്റതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും
ഇതൊരു 5000 രൂപ പെർ ഷീറ്റ് വരുന്നുണ്ട്.
പെർ ഷീറ്റ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
യെസ്, ഏകദേശം പ്രൈസാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ ഡിസൈൻ അനുസരിച്ച് വ്യത്യാസപ്പെടും.
അതെ
കട്ട്. ഈ കാണിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി സാധനമാണ്. കാര്യം പല ആൾക്കാരും ഈ നമ്മുടെ നാച്ചുറൽ വുഡ് വെച്ചിട്ടുള്ള ഫ്ലോറിങ്ങുകളെ കുറിച്ചും സ്റ്റെയർ കേസുകളെ കുറിച്ചും ചോദിച്ചിരുന്നു. അതിന് വ്യക്തമായിട്ടുള്ളൊരു ആൻസറാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്. അത് നമ്മുടെ കമ്പനി എന്നുള്ള ആൾ തന്നെ കൃത്യമായിട്ട് പറയും.
അതെ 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 തീർച്ചയായും.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ജോയിൻ ചെയ്യാം. ഇനി ഒരു വെറൈറ്റി സാധനമാണ് കാണിക്കാൻ പോകുന്നത്. അത് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ പോകുന്ന അഖിലാണ്. നമസ്കാരം.
നമസ്കാരം.
അതിലേ ഒരു ഗ്രീൻ ലാമിൻ്റെ പ്ലൈവുഡാണ് മിക്കാസ പ്ലൈ. അങ്ങനെ തന്നെയല്ലേ നമ്മൾ ആദ്യമാണ് മിക്കാസയെ പറ്റി പറയുന്നത്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ഞാനൊരു ഇൻട്രൊഡക്ഷൻ അവിടെ കൊടുത്തത്.
അതെ
അതിൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഞങ്ങൾ സംസാരിച്ചപ്പോഴേ എന്നെ കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ച ഒരു സാധനമാണ് മിക്കാസയുടെ റിയൽ വുഡ് ഫ്ലോറിങ്.
അതെ, ഒറിജിനൽ വുഡാണ്.
ഒറിജിനൽ വുഡാണ്. പറയാം, നമുക്ക് അതിലോട്ട് നീങ്ങാം.
അതായത് നമ്മൾ മിക്കാസ ഫ്ലോറിംഗ് എന്ന് പറയുന്നത് ലോഞ്ച് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ മാനുഫാക്ചറിങ് ഉള്ള ഏക ഒരു കമ്പനി, അതായത് എഞ്ചിനീയർ വുഡ് ഫ്ലോറിംഗിൽ അതായത് എൻജിനീയർ ഫ്ലോറിംഗ് എന്ന് പറയുന്ന ഒരു ടേമാണ് പൊതുവെ ഫെമിലിയർ അല്ലാത്തത്.
ഓ അതെ,
എൻജിനീയർ ഫ്ലോറിംഗ് എന്താന്നുള്ളത് പറഞ്ഞുതരാം. അതായത് 3 ലെയർ ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡാണ്.
ഓക്കെ,
അതായത് 3 ലെയറിലും യൂസ് ചെയ്യുന്നത് ഒറിജിനൽ വുഡാണ്, നാച്ചുറൽ വുഡ്.
വുഡ് തന്നെയാണ്.
അതെ അതെ, നാച്ചുറൽ വുഡ്.
ഓ
അതായത് 3 പീസ് ഓഫ് വുഡ്, 3 മരങ്ങളിൽ നിന്ന് എടുക്കുന്ന 3 സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന വുഡ്, അത് പേസ്റ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ, ശരി,
അപ്പൊ അതിനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലി നമുക്കെല്ലാം ഫെമിലിയർ ആയിട്ട് ഉണ്ടാവുന്നത് ഹാർഡ് വുഡ് ആയിരിക്കും.
അതെ അതെ.
നാച്ചുറൽ വുഡ് എന്ന് പറയുമ്പോൾ ഹാർഡ് വുഡ്, ഹാർഡ് വുഡ്സിലെ വെയിൻസ് എല്ലാം ഈക്വൽ ആയിരിക്കും, കാരണം സിംഗിൾ പീസ് ഓഫ് വുഡ് ആണല്ലോ. ഇത് 3 പീസ് ഓഫ് വുഡ് ആകുമ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെയിൻസ് കമ്പാരിറ്റീവ്ലി അതിനെ വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും മോശം കണ്ട കാര്യങ്ങൾ വലിച്ചെടുക്കുന്നത് ഇതിലേക്ക് വരുമ്പോൾ വളരെ സ്ലോ ആയിരിക്കും. കാരണം 3 വുഡ് ഡിഫറെന്റ് ഇതിൽ ഫിക്സപ്പ് ചെയ്തിരിക്കുകയാണ്.
ഓ ഓ ഓ ഓക്കെ,
വെയിൻസ് എല്ലാം വേറെയാണ്, വേറെ വേറെ മരമാണല്ലോ.
യാ യാ,
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമ്മുടെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ഈ പ്രൊഡക്റ്റിന് എപ്പോഴും ലൈഫ് കൂടുതലായിരിക്കും, സീറോ മെയിൻ്റെനൻസ് ആയിരിക്കും.
സീറോ മെയിൻ്റനൻസ് ആണ്,
സീറോ മെയിൻ്റെനൻസ് അതായത് എക്സ്പാൻഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ മറ്റേനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവായിരിക്കും.
ഉണ്ടാവില്ല. ഓക്കെ ഓക്കെ, യാ, ഒറിജിനൽ വുഡാണെന്നുള്ളതിനെ എക്സൈറ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ബാക്കി ഏത് ഒറിജിനൽ വുഡ് എടുത്താലും അതിന് വളയാനായിട്ടുള്ള സാധ്യതയുണ്ട്.
അതെ അതെ,
അതുപോലെ നമുക്കിപ്പോൾ പ്രധാനമായിട്ട് എല്ലാവരും ചോദിക്കാനായിട്ടുള്ളൊരു സംഗതി ഉണ്ടായിരിക്കും, ഇത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫ്ലോർ ഉണ്ട്, അതിന് അൻഡുലേഷൻസ് ഒന്നുമില്ല, അതായത് വേവ്സ് ഒന്നും ഇല്ല എന്ന് കരുതുക, ചെയ്യാൻ പറ്റുമോ?
ആ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ചെയ്യാം, യാതൊരു ബുദ്ധിമുട്ടില്ല.
ഓ
അതായത് ആ നിലവിലുള്ള മൊസൈക്ക് ആണെങ്കിൽ മൊസൈക്ക്, ടൈല്, മാർബിള്, അതിന്റെ പൊക്കത്ത് നമുക്ക് അതൊന്ന് ഇളക്കി കുത്തി പൊളിച്ചൊന്നും എടുക്കാതെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഈസി ആയിട്ട് വന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. വിത്തൗട്ട് ഗ്ലൂ എനിത്തിങ്, ഒരു കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട വേണ്ട.
ആ, യാ, ഗ്ലൂ വേണ്ട. ഓക്കെ,
അതായത് നമുക്ക് നേരെ ഇന്റർലോക്കിംഗ് ആണ്, അതായത് പ്ലാങ്ക് ലോക്ക് സിസ്റ്റം എന്ന് പറയും.
യാ യാ യാ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു പ്ലാങ്കും ആ അടുത്തൊരു പ്ലാങ്കുമായിട്ട് ലോക്കാണ്.
അപ്പൊ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ,
ഈ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ നമ്മൾ ഓൾറെഡി നമ്മൾ എല്ലാ കോർണറിലും നമ്മൾ ഇത്ര mm ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ ഓക്കെ,
കാരണം ഇതൊരു നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ്, എക്സ്പാൻഷൻ എന്തായാലും കമ്പൽസറി ആയിട്ട് നടക്കും.
അതെ,
അപ്പൊ ഈ ലോക്കിംഗ് ഫെസിലിറ്റി ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഈ പ്രൊഡക്റ്റ് നീങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രൊഡക്റ്റും ഒരുമിച്ച് നീങ്ങുകയുള്ളൂ, കാരണം അത് ലോക്ക്ഡ് ആണ്.
യെസ് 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 യെസ്, ലോക്ക്ഡാണ്.
അതെ
ഇപ്പോൾ ഒറ്റ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതൊരു ഉദാഹരണമായിട്ട് എടുക്കാം.
അതെ, ലോക്കിംഗ് വരുന്നത്.
ഇതാണ് ഇതിൻ്റെ ലോക്കിങ് വരുന്നത് അല്ലേ?
അതെ അതെ, ഇത് ഗ്രീൻലാൻഡ് പേറ്റന്റ് എടുത്തിരിക്കുന്ന ഒരു ലോക്കിംഗ് സിസ്റ്റമാണ്,
ദാ ഇങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓ ഓ ഓ ഓ സാധാരണ ഇങ്ങനെ ചെയ്യുമ്പോൾ പൊതുവേ കാണുന്ന ടങ്ങാൻ ഗ്രൂ ആണ്.
ടങ്കാൻ ഗ്രൂവ് ആണ്.
അതിൽ വ്യത്യസ്തമായിട്ട് കണ്ട ഒരു സാധനമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്.
അതെ, ഇതിന്റെ റീസൺ നമുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ടാണ്.
ഓ, ഇതിൽ നാച്ചുറൽ വുഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈസ് എങ്ങനെയാണ് അവൈലബിൾ ആണ്?
അതെ, നമുക്ക് ഏകദേശം 5 അടി, 6 അടി, 7 അടി ലെങ്ത്തിൽ അവൈലബിൾ ആയിരിക്കും.
നീളം, ശരി, ആ,
നീളം, ഹൈറ്റ്. അതായത് വീതി വരുമ്പോൾ ഏകദേശം 13.5 സെന്റിമീറ്റർ, 18.5 സെന്റിമീറ്റർ ആയിരിക്കും വീതി വരുന്നത്.
ഓ ഓക്കെ,
അതായത് പിന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ രണ്ട് പാറ്റേൺസും കൂടി വരുന്നുണ്ട്. അത് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇത് ഫ്ലോറിൽ ഇടുമ്പോൾ.
യെസ്,
കാരണം നോർമലി നമ്മൾ കണ്ടുവരുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
അതെ അതെ,
അതായത് ഹെറിംഗോൺ പാറ്റേൺ എന്ന് ഇത് പറയും, ഇത് ഷെവറോൺ പാറ്റേൺ എന്ന് പറയും.
യാ,
ഇതിന്റെ ജോയിന്റ്സ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഷെവറോണിന്റെ ഈ ഒരു രീതിയിലായിരിക്കും ജോയിന്റ്സ്.
ഓക്കെ,
ഇതിന്റെ ഹെറിംഗോണിലേക്ക് വരുമ്പോൾ അതിന്റെ ജോയിന്റ്സ് കുറച്ചും കൂടി ഡിഫറെന്റ് ആണ്.
യാ,
ഇപ്പൊ നമുക്ക് ചെറിയൊരു ഇതിൽ കാണുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ഭംഗി മനസ്സിലായിക്കൊള്ളുന്നില്ല. പക്ഷെ ഒരു ഫ്ലോറിലേക്ക് വരുമ്പോഴാണ് എക്സ്ട്രീം അതിന്റെ ഒരു വിഷ്വൽ, അതിന്റെ ഒരു ഭംഗി ഉണ്ടാവുക.
അതെ അതെ, വിരിച്ചു കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു അതിപ്പോൾ ഫ്ലോർ ഏതെടുത്ത്, ഇപ്പോൾ ടൈലാണെങ്കിലും ശരി, വിരിച്ചു കഴിയുമ്പോഴത്തേക്കുള്ള അതിൻ്റെ ഒരു
അതെ അതെ, അതിന്റെ ഒരു ഭംഗിയാണ്. ഒരു ചെറിയ പീസിലല്ല അതിന്റെ ഒരു ഭംഗിയാണ്.
യെസ്. ഇതൊക്കെ ഇതിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് അല്ലേ?
അതെ അതെ. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹാർഡ് വുഡിലേക്കൊക്കെ പോകുമ്പോൾ ലിമിറ്റഡ് കളേഴ്സ് ഉണ്ടാവുള്ളൂ.
യാ, കളേഴ്സ് ഉണ്ടാവുള്ളൂ.
പക്ഷെ എൻജി വുഡിലേക്ക് വരുമ്പോൾ ഒരുപാട് കളേഴ്സ് കിട്ടും.
യാ,
ഇപ്പൊ നമുക്ക് ഇന്റീരിയർ ഡിവിഷനിലേക്ക് നമുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇതിനോട് മാച്ചിങ് ആയിട്ട് ഒരുപാട് പ്രോഡക്റ്റ് നമുക്ക് ഏകദേശം 38ഓളം ഷെയ്ഡ്സ് അവൈലബിൾ ആണ്.
ഓ ഓ, എത്ര ഡിസൈൻസ് അവൈലബിളാ? ഓ ഓ ഓ, അതിലെനിക്ക് തോന്നുന്ന സിംഗിൾ സോളിഡ് കളേഴ്സ് ഇവിടെ ബ്ലാക്ക് കണ്ടു, അങ്ങനെ സോളിഡ് കളേഴ്സ് അവൈലബിൾ ആണോ?
നമുക്ക് ഇത് നമ്മളത് യൂസ് ചെയ്യുന്ന മരങ്ങൾ എന്ന് പറയുന്നത് ടോപ്പ് ലെയറിൽ വന്ന മരങ്ങൾ എന്ന് പറയുന്നത് ലൈറ്റ് കളേഴ്സ് എന്ന് പറയുമ്പോൾ ഓക്ക് മരമായിരിക്കും യൂസ് ചെയ്യുക.
മരമായിരിക്കും. ഓ ഓക്കെ ഓക്കെ,
ഡാർക്ക് കളേഴ്സ് വരുമ്പോൾ വാൾനട്ട് ആയിരിക്കും യൂസ് ചെയ്യുക. പിന്നെ കളർ സ്റ്റെയിൻസ് ആണ് ഈ കാണുന്നതെല്ലാം.
ഓ ഓ ഓ, ശരി.
ഇതിന്റെ ടോപ്പ് ലെയറിൽ നമ്മൾ 3 mm, ഞാൻ പറഞ്ഞു 3 ലെയറിൽ വരുന്നതാണ്.
അതെ,
3 mm ആയിരിക്കും ടോപ്പ് ലെയർ വരുന്നത്.
യെസ് യെസ്,
വേണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ സാൻഡിങ്ങോട് കൂടി പോളിഷ് ഒക്കെ ചെയ്യാവുന്നതാണ്.
ചെയ്യാൻ പറ്റും.
കാരണം 30 വർഷം വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
യാ, വാറണ്ടിയാണ് അതിൻ്റെ പ്രത്യേകത.
അതെ അതെ, 30 വർഷം.
യാ, വാറണ്ടി പറയുമ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൻ്റെ ഏകദേശ പ്രൈസ് എനിക്കറിയാം, എക്സാക്ട് പ്രൈസ് പറയാൻ പറ്റില്ല എന്നറിയാം, എങ്കിൽ പോലും ഏകദേശ പ്രൈസ് പറയാൻ പറ്റും?
അതെ അതെ, നമുക്ക് ഇപ്പോഴത്തെ എത്രത്തോളം ഷെയ്ഡ്സും കാര്യങ്ങളുണ്ട് പറഞ്ഞ പോലെ നമുക്ക് എക്സ്ട്രാ പ്രൈസ് പറയാൻ പറ്റില്ല.
ഉവ്വ,
എങ്കിലും നല്ല റേറ്റ് വരുമ്പോൾ ഏകദേശം ഒരു 400 തുടങ്ങി ഏകദേശം ഒരു 500-600 റേഞ്ചിലേക്ക് വരുന്ന മെറ്റീരിയൽ കോസ്റ്റിൽ വരുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. മറ്റൊന്ന് എടുത്തു ചോദിക്കാനുള്ളത്, ഇത് ട്രാഫിക് ഏരിയയിൽ യൂസ് ചെയ്യുന്നതിനെ കുറിച്ചാണ്.
തീർച്ചയായിട്ടും.
പലപ്പോഴും ഇപ്പോൾ ടൈലാണെങ്കിൽ പോലും നമുക്ക് ഹൈ ട്രാഫിക് ഏരിയയിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത ടൈലുകളുണ്ട്.
അതെ അതെ അതെ,
എനിക്കറിയാം, ഇത് ബെഡ്റൂമിൽ നമുക്ക് കൺഫേം ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ ലിവിങ്ങിൽ കൺഫേം ആയിട്ട് യൂസ് ചെയ്യാം, റീഡിംഗ് റൂമിൽ യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്.
തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. അതെ,
അല്ലാതെ ഒരു ട്രാഫിക് ഏരിയയിൽ നമുക്കിത് സാധ്യമാണോ?
തീർച്ചയായിട്ടും. കാരണം ഇതൊരു നാച്ചുറൽ വുഡാണ്.
യാ,
ഇതിന്റെ ടോപ്പ് ലെയർ തിക്നെസ് എന്ന് പറയുന്നത് 3 mm ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ട്രാഫിക് ഏരിയസിലേക്ക് യൂസ് ചെയ്യാം.
യെസ് യെസ്,
കാരണം എത്ര ഫുട് ഫോളിംഗ് ഉണ്ടായാലും തേഞ്ഞ് തീരുമ്പോഴേക്കും ആ ഒരു സമയം നമുക്ക് കിട്ടും.
യാ, അതെ അതെ അതെ,
കാരണം 3 mm തിക്നെസ് ഉണ്ട്. നമ്മൾ നോർമലി ഇപ്പൊ ഫുൾ ബോഡി ടൈൽസ് ഇടുന്ന ആ ഒരു പർപ്പസിലേക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
ഫുൾ ബോഡി ടൈലിടുന്ന അതാണ് അതിൻ്റെ പോയിന്റ്. എടുത്ത് ഞാനിത് എന്നെ ഇൻട്രസ്റ്റ് ചെയ്യിച്ച മറ്റൊരു സാധനം പറയാം.
തീർച്ചയായിട്ടും.
അതായത് നമ്മളൊരു പ്രോഡക്റ്റ് ചെയ്യുന്ന സമയത്ത് പലരും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു സാധനമാണ് സ്റ്റെയർ കേസ് ചെയ്യുമ്പോഴത്തേക്കും വുഡിന് നമ്മൾ എന്താ പറയുന്നത്, അതിന് പകരം ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്കിത് നിങ്ങളുടെ ഈ ഒരു സാധനം കണ്ടപ്പോൾ ഇതൊരു ചെറിയ മിനിയേച്ചറാണ് ഇത്.
അതെ അതെ,
ഇത് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ സംസാരിച്ചതാണ്, ഇതെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഇത്രയും നേരം പറഞ്ഞ സാധനം തന്നെ ചെയ്തേക്കണേ.
Same product engineered flooring തന്നെ വരുന്നത്.
yes, ഓക്കെ,
ഗ്രീൻ ലാമിൽ എക്സ്ക്ലൂസീവ്ലി നമ്മൾ സ്റ്റെയർ കേസ് സൊല്യൂഷൻ എന്നുള്ള ഒരു കാറ്റഗറി തന്നെ പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഓ ഓ ഓക്കെ,
അതായത് നോർമലി നമ്മൾ പറയുന്ന പോലെ നമ്മൾ ഹാർഡ് വുഡ് സ്റ്റെയറിൽ ഇടുമ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒന്നില്ലേ സ്ക്രൂയിങ് ആയിരിക്കാം. ഈ സ്ക്രൂയിങ് കുറെ ഒരു 7-8 വർഷം കഴിയുമ്പോൾ എന്തുണ്ടാവും, ആ സ്ക്രൂവിന്റെ അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് വിണ്ട് കീറി പൊട്ടി പോകുന്നത്.
അതെ, ആന്ന് ആന്ന്, അത് വലിയുമ്പോഴത്തേക്കും നീര് വലിയുമ്പോഴത്തേക്കും
അപ്പൊ ആ അതെ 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 അതെ, കാരണം വുഡാണ്, നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ്. അതിൻ്റെതായ ഇത് ക്ലൈമറ്റിനോടനുബന്ധിച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കാണിക്കും.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതിലാണ് നമ്മൾ ഈ എൻജിനിയർഡ് ഫ്ലോറിംഗ് എന്ന് പറഞ്ഞ ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡും ഫ്യൂച്ചറിസ്റ്റിക് പ്രൊഡക്റ്റ് ആയിട്ട് നമ്മളിത് അവതരിപ്പിക്കുന്നത്.
യെസ്,
അപ്പൊ അതായത് ഈ 3 ലെയർ പ്രൊഡക്റ്റ് നമ്മൾ ഇവിടെ ഒരു ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഫ്ലോറിംഗിലേക്ക് ഫിക്സ് ചെയ്യുന്നു. അതായത് ഇത് സ്റ്റെയർ ബോർഡാണ്. അതായത് നോർമലി വരുന്ന പ്ലാങ്കിനേക്കാളും കുറച്ച് വീതി 28 സെന്റിമീറ്ററോളം വീതി ഉണ്ടാവും.
ഓക്കെ, ഓ ഓ ഓക്കെ,
അതായത് ഫൂട്ടർ നമ്മൾ ഈ ഒരു കാല് വെക്കുന്ന സ്ഥലത്ത് പോരാഞ്ഞ് നമുക്ക് ഇവന്റെ ഫ്രണ്ടിൽ ഈ ഒരു നമ്മുടെ എഡ്ജിൽ ഇതുപോലെ സ്റ്റെയർനോസ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കും.
യാ, Yes yes. ഏതാണത്?
സ്റ്റെയർനോസ്, അതെ അതെ, സ്റ്റെയർനോസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം ഇവിടെ ലോക്കിംഗ് നേരത്തെ പറഞ്ഞ പോലെ പ്ലാങ്ക് ലോക്ക് സിസ്റ്റം തന്നെ അതിവിടെ നമുക്ക് ലോക്കിങ്ങോട് ഇങ്ങനെ ഫിക്സ് ചെയ്യാൻ പറ്റും.
ഇതാണല്ലേ? ഓക്കെ. ആ, ഒറ്റ വാക്കി പറഞ്ഞാൽ ഈ എഡ്ജ് നമ്മളൊരു 45 ആംഗിള് നമ്മുടെ ടൈല് ചെയ്യുന്നത് പോലെ ചെയ്യുകയോ ഒന്നും വേണ്ട, നിങ്ങൾക്ക് അതിനായിട്ടൊരു പ്രൊഡക്റ്റ് തന്നെ അവൈലബിൾ ആണ്.
അതെ, തീർച്ചയായും നമുക്ക് എക്സ്ക്ലൂസീവ് അങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമുക്കുണ്ട്.
Perfect perfect. Okay.
പിന്നെ ഇതിലൊരു കാണിച്ചിരിക്കുന്നത് ഇതിന്റെ സൈഡിൽ ഇങ്ങനെ കാണുന്നത് ഇപ്പൊ നമുക്ക് ഇതേപോലെ ഇപ്പൊ ഈ ഫിനിഷിങ് ഫസ്റ്റ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നു, അതിനുശേഷം ഇത് സ്റ്റെയർനോസ് ഇൻസ്റ്റാൾ ചെയ്യുന്നു, അതിനുശേഷം എഡ്ജ് ലിപ്പിംഗ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ നോർമലി എഡ്ജ് ബാൻഡിങ് ഒക്കെ പോലെ യൂസ് ചെയ്യുന്ന അതേ പ്രൊഡക്റ്റ് നാച്ചുറലി വരുന്നുണ്ട്, ഫുൾ വുഡ് തന്നെയാണ്.
Yeah okay.
ആ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഇതേപോലെ ഫിക്സ് ചെയ്ത് മകാരം അടിച്ച് ജോയിൻ ചെയ്ത് ഇതേ ഔട്ട്പുട്ടിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഓ ഹോ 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 ഹോ.
റൈസറും ഇതുപോലെ ലോക്കിംഗ് ഉള്ളത് ഇതുപോലെ ലോക്കിംഗ് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ഈ ഒരു ഔട്ട്പുട്ടിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
Yes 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 yes. എത്തിക്കാൻ സാധിക്കും.
അതെ,
ഇതിൻ്റെ ഫുൾ ആക്സറീസ് നിങ്ങളല്ലേ കൊണ്ടുവരിക,
തീർച്ചയായിട്ടും ഫുള്ള് നമ്മൾ തന്നെ, ഒന്നും കൊണ്ടുവരണ്ട, ഫുള്ള് നമ്മൾ തന്നെ.
കസ്റ്റമർ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ഇതെല്ലാം വരുന്നത് നാച്ചുറൽ വുഡിലാണ്. പോരാത്തതിന് നമുക്ക് കണ്ടംപററി സ്റ്റൈലും, കാരണം ഇപ്പൊ എല്ലാ വീടുകളിലും നമുക്ക് വരുന്നത് കണ്ടംപററി ആണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റൈലിലേക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. അതിലേക്ക് വരുന്ന പ്രൊഡക്റ്റ് വരുമ്പോൾ നമുക്ക് ഈ ഒരു ലോക്കിംഗ് ഇവിടെ ഇല്ലാത്ത പ്രൊഡക്റ്റ് വരും.
യെസ്.
അപ്പൊ
അല്ലാതെ കംപ്ലീറ്റ് ആവുന്ന പ്രൊഡക്റ്റ് വരും.
അതെ, അതായത് ഇത് കണ്ടംപററി, ഇത് നമ്മുടെ normal Classic step.
ഓ yes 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 yes. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് കസ്റ്റമർ അടുത്ത് വന്ന് കൃത്യമായിട്ട് അളവെടുത്ത് നിങ്ങൾ ചെയ്തു കൊടുക്കും.
അതെ, അളവെടുത്ത് തീർച്ചയായിട്ടും നമ്മൾ വന്ന് എല്ലാം ചെയ്തു.
ഫ്ലോറിങ്ങും അങ്ങനെ തന്നെയാണ്.
ഫ്ലോറിങ്ങും അങ്ങനെ തന്നെ സൈറ്റ് ഇൻസ്പെക്ട് ചെയ്ത് നമുക്ക് വേണ്ട സജഷൻസോ അല്ലെങ്കിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റുമോ എല്ലാ കാര്യങ്ങളും നമ്മൾ വന്ന് സ്റ്റാർട്ട് ടു എൻഡ് വരെ നമ്മുടെ കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടാവും, ഫുൾ ചെയ്തു തരും.
ഓ യാ. അപ്പോൾ അഖിലേ thank you.
Thank you.
അപ്പോൾ ഇനിയും കഥ തുടരും.
അതെ, ഇത് കണ്ടിന്യൂ.
അതെ, ഇതിലേ നമ്മൾ സാധാരണഗതിയിൽ ഒരു ഇത് പറയുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഏത്, നമ്മുടെ charcoal panels, WPC panels.
അതെ
പാനൽസിൽ തന്നെ ഒരു വെറൈറ്റിയാണ് ഫ്ലൂട്ടഡ് ആയിട്ടുള്ള ഫ്ലൂട്ടഡ് പാനൽസ്, ഫ്ലൂട്ടഡ് ഗ്ലാസുകൾ, ഫ്ലൂട്ടഡ് പാനൽസ്, ഫ്ലൂട്ടഡ് ലാമിനേറ്റ്.
അതെ
അതിൽ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഫ്ലൂട്ടഡ് വിനീറാണ് നമ്മളോട് വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, നാച്ചുറൽ വുഡ്, നാച്ചുറൽ ഫ്രൂട്ടൽ veneers ആണ് ഇത് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
യാ, അതിൽ എടുത്ത് നിങ്ങൾക്ക് അടുത്ത് വരുമ്പോൾ കാണാൻ സാധിക്കും, ഇത് ആ മെഷീൻ പ്രസ്സിങ്ങിൽ തന്നെ പ്രൊജക്ഷൻ കൊടുത്തിരിക്കുന്നതാണ്.
അതെ അതെ അതെ, 7 വെറൈറ്റീസ് ഉണ്ട് ഇതിനുള്ളിൽ
ഏതാണ്ട് 7 ഡിസൈൻസ് എത്ര? യാ, 36 എന്താ പറയുന്ന ഇതും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പാറ്റേൺസ്.
പാറ്റേൺസ് നമുക്ക് അവൈലബിൾ ആണ്. അതിലിവിടെ 2-3 എണ്ണം നമ്മൾ വെച്ചിട്ടുള്ളൂ. ഏകദേശം എത്ര രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്?
ഇത് സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ടിങ് റേഞ്ച് ഒരു 350 തൊട്ടിട്ട് സ്റ്റാർട്ടിങ് വരുന്നത്.
അവൈലബിൾ ആണ്.
അതെ,
350 എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു കേസിലോട്ട് വരുമ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതൊരു എന്നാ പറയുന്നത് സ്ഥിരമായിട്ട് അങ്ങനെ എല്ലായിടത്തും ഉപയോഗിക്കുന്നതല്ല.
അല്ല അല്ല,
ഹെഡ് ബോർഡുകളിൽ നമുക്ക് യൂസ് ചെയ്യാം, അങ്ങനെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സീലിംഗിൽ യൂസ് ചെയ്യാം, ഒരു സ്പെഷ്യൽ ആപ്ലിക്കേഷനാണ്.
സീലിംഗിൽ യൂസ് ചെയ്യാം.
അതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയ എക്സ്പെൻസ് ആ ഏരിയ വൈസ് നമുക്കിതിന് വരത്തില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ, യെസ്.
ഇതെല്ലാം ഒട്ടിക്കണമെങ്കിൽ ഒരു ബേസ് വേണമല്ലോ.
അതെ അതെ അതെ.
ഇത് മാത്രം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, എവിടെ ഒട്ടിക്കും?
എവിടെ ഒട്ടിക്കും? യെസ്
അതിൽ ഇപ്പം പല ആൾക്കാരും പലപ്പോഴായിട്ട് ചോദിക്കാറുണ്ട്, ഒരു വീട് ചെയ്യുമ്പോൾ ഇന്റീരിയർ ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ഏതാണെന്ന് ചോദിച്ചത്. പലപ്പോഴും അതിന് പല ഉത്തരം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും എന്നും എല്ലായ്പ്പോഴും പറയാൻ പറ്റുന്ന ഒരു ഉത്തരവാണ് Marine plywood.
Yes,
തടിക്ക് ശേഷം തടിയെ ഇത് ചെയ്തുകൊണ്ട് വന്നൊരു പ്രൊഡക്റ്റാണ് Marine plywood.
അതെ
നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഒരു ബ്രാൻഡാണ് ഇത്, മിക്കാസയുടെയാണ് അല്ലേ?
അതെ. ഇത് ഗ്രീൻ ലാമിൻ്റെയാണ് മെറ്റീരിയൽ വരുന്നത്. Green Lam Industries Limited, green ലാമിൻ്റെ പ്രൊഡക്റ്റാണ്.
ഓ, ഇത് എനിക്ക് തോന്നുന്നു അവരുടെ ടോപ്പ് വേരിയൻ്റ് ആണോ?
ഏറ്റവും പ്രീമിയം മെറ്റീരിയൽ വരുന്നതാണത്.
ഓ, പ്രീമിയം മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വാറണ്ടി വരെ ആ രീതിയിലായിരിക്കും പോവുക.
അതെ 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 അതെ.
എത്ര വർഷമാണ് വരിക?
ലൈഫ് ടൈമാണ് വരുന്നത്. സാധാ ലൈഫ് ടൈം അല്ല, പക്ക ലൈഫ് ടൈമാണ്.
ലൈഫ് ടൈം വാറണ്ടി വരുന്നുണ്ട്. യെസ്,
എന്ന് ഈ പ്ലൈവുഡിൻ്റെ മെറ്റീരിയൽ ഒന്ന് കോസ്റ്റ് നല്ല കൂടും, അത് വരുന്ന ക്വാളിറ്റി തന്നെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും. ഇതിനെന്താണ് പ്രത്യേകത?
ഇത് എല്ലാ പ്രൊഡക്റ്റും നമ്മുടെ ബോട്ട്സിന്റെ കാലിബ്രേറ്റഡ് ആണ്.
കാലിബ്രേറ്റഡ് ആണ്.
അതെ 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 അതെ.
നമ്മളിപ്പോൾ കണ്ടതും അതെ, കാണുന്നതും അതെ, കാണാൻ പോകുന്നതും അതെ.
അല്ല, എല്ലാം അത് അതിനാണ് വരുന്നത് മെറ്റീരിയൽ.
ഓ, കാലിബ്രേറ്റഡ് വരുമ്പോഴത്തേക്കും എല്ലായ്പ്പോഴും ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, എന്തുകൊണ്ട് കാലിബ്രേറ്റഡ്?
ഓക്കെ.
പലപ്പോഴും നമ്മുടെ നിങ്ങൾ ലാമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ വേവ്സ് ഫീൽ ചെയ്യുന്ന കാണാം. കാലിബ്രേറ്റഡ് അല്ലാത്ത പ്ലൈവുഡിലാണ് വേവ്സ് വരുന്നത്.
അതെ അതെ.
ഇത് ഡോറായിട്ട് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. ഗ്ലോസി ലാമിനേറ്റ് നമുക്ക് ഉപയോഗിക്കാം. ഏത് ലാമിനേറ്റ് ഉപയോഗിക്കാം, അതിൽ ഗ്ലോസി ഒട്ടിച്ചാലും ആ ഒരു വേവ്സ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
വരത്തില്ല വരത്തില്ല.
യാ, ഇത് വരുമ്പോഴത്തേക്ക് ഇതിന് നമ്മൾ ആ പറഞ്ഞ ആപ്ലിക്കേഷൻസ് എല്ലാം തന്നെ ഇതിൻ്റെ വാറണ്ടി എത്രയാണ് വരുക?
25 ഇയേഴ്സാണ് വരുന്നത്.
25 ഇയേഴ്സ് ആണ്.
അതെ അതെ അതെ.
ഒരു ഗ്രേഡാണ് 710 മറൈൻ പ്ലൈവുഡിൽ തന്നെയുള്ള ഓരോ 3 ഗ്രേഡുകളാണ്.
മൂന്ന് ഗ്രേഡുകളുണ്ട്. മൂന്ന് ഗ്രേഡുകളാണ് അതിൽ.
അതിൻ്റെ ലാസ്റ്റ് ഗ്രേഡാണത്.
മൂന്നാമത്തെ ഗ്രേഡാണിത് മിക്കാസ മറൈൻ എന്ന് പറയുന്നത്. ഇതാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓ, Okay.
Then Micasa marine blue, then ഏറ്റവും പ്രീമിയം ഗ്രേഡായ മിക്കാസ സഫയർ.
oh, പ്രൈസ് എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
പ്രൈസ് വരുന്നത് ഒരു 124 തൊട്ടിട്ട് സ്റ്റാർട്ടിങ് സ്ക്വയർ ഫീറ്റ് റേറ്റ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ
അതായത് നമ്മുടെ കസ്റ്റമർ പ്രൈസ് ആണ് പറയുന്നത്.
അതെ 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 അതെ.
ഒരു ബ്രാൻഡല്ല, മൾട്ടി ബ്രാൻഡാണ്.
അല്ല അല്ല, മൾട്ടി ബ്രാൻഡാണ് ചെയ്യുന്നത്. അതെ
പല ആൾക്കാരും ചോദിക്കുവേ, ഇതിലേത് ബ്രാൻഡാണ് ബെസ്റ്റ് എന്ന് ചോദിക്കും. നിങ്ങൾ പരസ്യം നൽകുന്ന ബ്രാൻഡുകൾ മാത്രമേ കണ്ടിട്ടുണ്ടാകത്തുള്ളൂ. പരസ്യം നൽകാത്ത ഒരുപാട് വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബ്രാൻഡുകൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്.
അതെ. അതിലൊരു ബ്രാൻഡാണ് ഈ വിഗ്വാമ് വരുന്നത്. അതെ, യെസ്, പഞ്ചാബ് മെറ്റീരിയലാണ്.
വിഗ്വാം എനിക്ക് തോന്നുന്നു പഞ്ചാബ് ബേസ്ഡ് ആണ് അല്ലേ?
അതെ,
ഇതിനും ഒരുപാട് വെറൈറ്റീസ്
ഉണ്ട്. ഇതിലൊരു മൂന്ന് വെറൈറ്റീസ് നമ്മളിവിടെ കീപ്പ് ചെയ്യുന്നുണ്ട് ഇവിടെ.
ഉണ്ട്. ഓക്കെ,
സ്റ്റാർട്ടിങ് എക്സൽ, ക്ലബ് പ്ലസ്, പിന്നെ കണ്ടൻഡർ, അങ്ങനെ മൂന്ന്.
ആ കണ്ടന്റോ ഇതാണ് അവരുടെ ടോപ്പ് മോസ്റ്റ് വേരിയന്റ്.
അതെ അതെ, കണ്ടൻഡറായിട്ട് ടോപ്പ് മോസ്റ്റ് വരുന്നത്.
യാ, എത്ര രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇതൊരു 160 165 തൊട്ടിട്ട് സ്റ്റാർട്ടിങ് റേഞ്ച് പോകുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. അവിടെ പറഞ്ഞത് തന്നെ കാലിബ്രേറ്റഡ് പ്ലൈവുഡ് ആണ്.
അതെ, സെയിം സെയിം.
ഈ നമ്മൾ ഷട്ടേഴ്സ് യൂസ് ചെയ്യുമ്പോൾ കാലിബ്രേറ്റഡ് പ്ലൈ തന്നെ യൂസ് ചെയ്യുക. പലപ്പോഴും പല ഇന്റീരിയർ ഫേംസും നിങ്ങളുടെ അടുത്ത് HDF MDF ഒക്കെ സജസ്റ്റ് ചെയ്യും. അതിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
അതിനൊക്കെ യെസ്, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. യെസ്,
അതുകൂടാതെ ദാ അടുത്ത ഏതാണ് പ്രൊഡക്റ്റ്?
നമ്മുടെ മിൽട്ടൺ എന്ന പ്രൊഡക്റ്റാണ് വരുന്നത്.
ഇതാണല്ലേ? ഓ, ഇതും Marine plywood തന്നെയാണ്. 710 മറൈൻ
അതെ, 710 ഗ്രേഡാണ്. 25 ഇയേഴ്സ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ എത്ര രൂപ റേറ്റ് വരുന്നുണ്ട്?
നമുക്കൊരു സ്ക്വയർ ഫീറ്റ് ഒരു 100 രൂപയ്ക്കൊക്കെ, അതായത് 3200 കൊടുക്കാൻ പറ്റും സ്ക്വയർ
കൊടുക്കാൻ പറ്റും. സ്ക്വയർ ഫീറ്റ് 100 രൂപ. അതായത് സ്ക്വയർ 100 എന്ന് പറയുമ്പോൾ പലപ്പോഴും ഈ ഇതിൻ്റെ പലരും ചോദിച്ചേക്കാവേ, അങ്ങനല്ല, സൈസ് അനുസരിച്ച് വ്യത്യാസപ്പെടും.
സൈസ്.
നമ്മൾ പറഞ്ഞത് 16 mm സൈസിൻ്റെ റേറ്റ് ആണോ?
അതെ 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 അതെ
16 mm സൈസിൻ്റെ റേറ്റാണ്. അതിൽ തന്നെ നമുക്ക് എനിക്ക് തോന്നുന്നു 6, 8, 12, 16, 18 അങ്ങനെ പല തിക്നെസ് അവൈലബിൾ ആണ്.
16, 19. അതെ അതെ, പല വെറൈറ്റി തിക്നെസ് വരുന്നുണ്ട്. അതെ അതെ
ഇതിൻ്റെയൊക്കെ റേറ്റ് വൈസ് മാറും. നമ്മൾ ഇന്റീരിയർ ചെയ്യുമ്പോഴത്തേക്കും പൊതുവെ എടുക്കുന്ന 16 mm തിക്നെസ് ആണ് നമ്മൾ പറഞ്ഞത്.
അതെ അതെ അതെ
മൈക്കായും വെറൈറ്റി ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉണ്ട്, വെറൈറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഗ്രീൻ ലാമിൻ്റെ മൈക്കയാണ്.
വെറൈറ്റി ഓഫ് മൈക്കാസ്. ഓ ഓ
Green lam, new mica, merino,
ഓ നമ്മുടെ പലപ്പോഴും പലരും പറഞ്ഞും ഒക്കെ കേട്ടിട്ടുള്ളതായിരിക്കും veneer തന്നെയുള്ള.
paper veneer.
യാ, ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ പലരും ചോദിക്കും, നമ്മുടെ തൂണുകളിലൊക്കെ വളച്ചൊട്ടിക്കണം എന്ന് യൂസ് ചെയ്യാം.
അതെ അതെ, യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം.
ഇത് ഒറിജിനൽ veneer തന്നെയാണ്, നാച്ചുറൽ veneer തന്നെയാണ്.
അതെ, നാച്ചുറൽ വിനീറാണ്, സ്കിന്നാണ്. അതിൻ്റെ ബാക്കിൽ പേപ്പർ അല്ല, ആക്ച്വലി ഇത് ക്ലോത്ത് ആണ്.
ക്ലോത്ത്,
സാധാരണ പേപ്പർ veneer എന്ന് പറഞ്ഞാലും ഇതിൽ വരുന്നത് ക്ലോത്താണ് വരുന്നത്.
യാ, അതായത് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് ക്ലോത്ത് വെച്ചിട്ടാണ് വരിക.
അതെ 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 അതെ, ഒരു മെറ്റീരിയലാണ്.
അങ്ങനെ ഉപയോഗിക്കുന്ന പേപ്പർ വിനീർസും
ഇതും ഗ്രീൻ ലാമിൻ്റെ തന്നെയാണ്, ഡക്കോഡിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ് അത്.
ഓ ആ അവരുടെ തന്നെയാണ്.
Same same
യാ, ലാമിനേറ്റ് തന്നെ പല ഡിസൈൻസ്, പല വെറൈറ്റീസ്, പല പ്രൈസ് വേരിയൻസ് ഒക്കെ ഉണ്ട്.
ഉണ്ട്.
അതിലൊരു ഡിഫറെൻറ്റ് സാധനമാണിത്.
ഒരു വെറൈറ്റി മെറ്റീരിയലാണ് ഇത് കിട്ടിയിരിക്കുന്നത്,
യാ, പറയൂ, ഏതാണിത്? ബ്രാൻഡ് ഏതാണാവോ?
സീക്വൻസ്.
സീക്വൻസ്.
യെസ്,
ഓക്കെ, ദാ നമ്മൾ സാധാരണ കാണുമ്പോഴത്തേക്കൊരു സ്റ്റോൺ ഫിനിഷ് വിനീറിലൊക്കെ ഇത് കാണാറുള്ളത്.
അതെ അതെ. ഇത് ഡയറക്റ്റ് ലാമിനേറ്റ്സിൽ ഇപ്പോൾ കുറച്ച് വൈഡ് റേഞ്ച് വരുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ, എനിക്കൊന്ന് ഫിംഗർ പ്രിന്റ് വരാത്ത ആ
എഫക്സ് അല്ല, പക്ഷേ ഇതൊരു സാധാ കുറച്ച് വെറൈറ്റി ലാമിനേറ്റ്സ് അത്രയേ ഉള്ളൂ.
യാ ഡിസൈൻസിലും അതുപോലെ എനിക്ക് തോന്നുന്ന ആ ഒരു വേരിയൻസിലും ഒക്കെ ഇപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ കണ്ടപോലെ.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഫ്ലൂട്ട് ലാമിനേറ്റ്സും വരുന്നുണ്ട്.
യാ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
2500 ആ റേഞ്ച് വരുന്നുണ്ട്.
തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ്.
അതെ,
നോർമലി ലാമിനേറ്റ് എത്ര രൂപ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്?
1 mm ഒക്കെ ആണെങ്കിൽ ഒരു 1600 രൂപ സ്റ്റാർട്ടിങ് റേഞ്ച്.
സ്റ്റാർട്ടിങ് ലൈനറാണ് സെപ്പറേറ്റ് വേറെ ഉണ്ട്, കുറഞ്ഞ റേറ്റാണ്.
വേറെ റേറ്റ് കുറഞ്ഞത് ലൈനറിൽ തന്നെ കൂടിയതും കുറഞ്ഞതുണ്ടല്ലോ, അറിയാലോ.
അതെ അതെ, ഉള്ളിൽ ഇൻസൈഡ് ഒട്ടിക്കുന്നതാണ് ലൈനർ ലാമിനേറ്റ്.
അതെ അതെ,
അത് വരുമ്പോൾ കുറച്ച് ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം.
അത് യൂസ് ചെയ്യാം.
ഇനി അതല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും ഒരേ പാറ്റേൺ യൂസ് ചെയ്യുന്നതാണ്.
അതെ അതെ അതെ, കാരണം അത് ഡോർ ബെൻഡ് ആവുകൊണ്ട് നമുക്കത് കിട്ടും.
യാ, സൈസ് വ്യത്യാസം വരാതെ അല്ലേ?
1 mm. അതെ അതെ അതെ,
എല്ലാം കഴിഞ്ഞാൽ പറയേണ്ട സാധനമാണ് മെയിൻ സാധനം.
മെയിൻ സാധനം ഇപ്പോഴത്തെ ട്രെൻഡ്.
ഇതിൽ നമ്മളിവിടെ വെച്ചിരിക്കുന്നത് ഇത് PVC ബോർഡാണ്, പ്ലൈമാർക്കിൻ്റെ PVC ബോർഡാണ്.
അതെ, PVC board, ply മാർക്കിൻ്റെ. അതെ അതെ,
ഇതിലെന്തൊക്കെയാ നമ്മൾ സാധാരണ പറയുന്ന പ്രത്യേകതകൾ? വാട്ടർ പ്രൂഫാണ്, ടെർമൈറ്റ് പ്രൂഫാണ്, ഇക്കോ ഫ്രണ്ട്ലിയാണ്, ഫയർ റിട്ടാർഡൻ്റ് ആണ്.
സെയിം.
ഡെൻസിറ്റി വരുമ്പോൾ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്ന്?
0.5 തൊട്ടിട്ട് 7 ഡെൻസിറ്റി വരെ മെറ്റീരിയൽ ഉണ്ട് ഉണ്ട്.
7 ഡെൻസിറ്റി വരെ കിട്ടും. അടുത്ത WPC ആണ്.
അതെ, 3 ലെയർ.
ഇന്ന് എനിക്ക് തോന്നുന്നു സിംഗിൾ ലെയറിന് ശേഷം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ് 3 layer WPC.
അതെ അതെ അതെ,
ഹോൾഡിംഗ് കപ്പാസിറ്റി പലപ്പോഴും ആൾക്കാർ ഡൗട്ട് ചോദിക്കുന്നിടത്ത് അതിനൊരു പരിഹാരമാണ് 3 ലെയർ.
3 ലെയർ
നമ്മൾ സാധാരണ ഗ്രിപ്പൊക്കെ ഇട്ട് ചെയ്യുന്നതിന് പകരം നമുക്ക് ഈസി ആയിട്ട് ഡയറക്റ്റ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
PVC പറഞ്ഞ സാധനങ്ങളൊക്കെ ഇതിലുമാണ്. ഇതിൻ്റെ ഡെൻസിറ്റി വ്യത്യാസം ഉണ്ടെന്ന് വിചാരിക്കുന്നു പലതിലും
അതെ അതെ, ഇതിലും പല ഡെൻസിറ്റി കുറവും കൂടുതലും വരുന്നുണ്ടല്ലോ ഇതിനുള്ളിൽ.
വരുന്നുണ്ടല്ലേ.
അതെ,
ഇതിൽ PVCയുടെ ഒക്കെ എത്ര തൊട്ട് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
145, 145, 60 തൊട്ടിട്ട് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത് WPCയിലോട്ട് വരുമ്പോഴോ 3 ലെയറിലോട്ട് വരുമ്പോൾ
160, 165.
തുടങ്ങും. കസ്റ്റമർ റേറ്റിൽ നമ്മൾ പറഞ്ഞു.
അതെ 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 അതെ,
യാ, എത്രയൊക്കെ വെറൈറ്റീസ് എവിടെയൊക്കെ കൊടുക്കാമെന്ന് ചോദിച്ചാൽ എവിടെയും കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
യെസ്, ഇതും ഗ്രീൻ ലാമ്പിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണത്.
ഇതും ഗ്രീൻ ലാമിൻ്റെതാണ്. അത് ക്ലാഡ്സ് ആണ്.
അതെ അതെ
ക്ലാഡിംഗ് പ്രോഡക്ട്സ് ശരിക്കും പറഞ്ഞാൽ പല ആൾക്കാരും ചിന്തിക്കുന്നത് ഇത് ഗേറ്റേ കൊടുക്കുന്നതായിട്ടാണ്.
അതെ.
ക്ലാഡിംഗ് പ്രോഡക്ട്സ് ഗേറ്റിൽ മാത്രമല്ല, അങ്ങനെയാണ് പറയുന്നത്, ഗേറ്റിൽ മാത്രമല്ല എന്ന് വെച്ചാൽ ഇത് ഗേറ്റിലും കൊടുക്കാം.
യെസ്, അല്ല, അതെ, ഗേറ്റിലും കൊടുക്കാം. അതെ അതെ.
യാ, അതായത് വെയിലൊന്നും അടിച്ചാൽ ഇതിന് യാതൊരു വിധത്തിലുള്ള ഫെയ്ഡ് സംഭവിക്കില്ല.
ഇല്ല, വരത്തില്ല. നമുക്കിതിനെ 13 വർഷം ഗ്യാരണ്ടി നമ്മൾ കമ്പനി കൊടുക്കുന്നുണ്ട്.
കളറിന് വരെ.
അതെ, കളറിന്.
ഓ, എത്ര ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്?
നമുക്കിതിൽ 3 വെറൈറ്റി വരുന്നത്.
ഓ ഓക്കെ, ആ കളർ വെറൈറ്റീസ് ഉണ്ട്.
ഒന്ന് വുഡ് ഷെയ്ഡ്സ്, പിന്നെ അബ്സ്ട്രാക്ട്സ്, പിന്നെ പ്ലെയിൻ കളേഴ്സ്. ഉണ്ട് ഉണ്ട്.
യാ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ സൈസ് തന്നെ നമ്മൾ ഇത്രയും നേരം കണ്ട 8x4 ഷീറ്റിൽ വ്യത്യാസമുണ്ട്
അതെ, ഇത് സൈസ് വരുന്നത് 10ക്ക് 4.25 വരുന്നത്.
വരുന്നുണ്ട്.
10 അടി നീളം, 4.25 അടി വീതി.
യാ, ഒരു ഷോ വോളിൽ വേണമെങ്കിൽ കൊടുക്കാം.
യൂസ് ചെയ്യാം.
അതായത് എക്സ്റ്റീരിയർ ഷോ വോളിൽ കൊടുക്കാം, ഇനി ഇന്റീരിയർ വേണമെങ്കിൽ കൊടുക്കാം.
അതെ, യെസ്,
ഒരു ഹെഡ് ബോർഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, ഒരു ബെഡിൻ്റെ ഹെഡ് ബോർഡായിട്ട് കൊടുക്കാം.
യൂസ് ചെയ്യാൻ പറ്റും.
അതിൽ ഇന്റീരിയർ ഷോ വോൾ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. എങ്ങനെ വേണം ചെയ്യാം.
യെസ്,
യാ, വാറണ്ടി എത്ര നമ്മൾ പറഞ്ഞെങ്കിൽ 13 കൊല്ലം വാറണ്ടി ഉണ്ട്.
13 വർഷം.
വിത്ത് കളർ വാറണ്ടിയാണ് 13 വർഷം പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ. എങ്ങനെ എന്തെങ്കിലും ഫെയ്ഡ്സോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ കമ്പനി റീപ്ലേസ് ചെയ്യും മെറ്റീരിയൽ.
റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
തീർച്ചയായും.
യാ, ഈ റീപ്ലേസിൻ്റെ കാര്യം പറയുമ്പോഴേ ഞാനൊരു ചെറിയ കാര്യം ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ സർവീസുമായിട്ട് ബന്ധപ്പെടുന്ന, അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളിത് എവിടം വരെ, അതായത് കേരളത്തിൽ എവിടെ വരെ നമ്മൾ സർവീസ് ഉണ്ട്
ഓക്കെ, അതെ, ഓക്കെ. ഓൾ കേരള ചെയ്യാൻ പറ്റും, സർവീസ് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റുക? അത് ഡിപ്പെൻസ് ആണെന്ന് എനിക്ക് വിചാരിക്കുന്നു.
അതെ അതെ, അറിയാലോ.
കാര്യം ഒന്നോ രണ്ടോ ഷീറ്റുകൾക്കായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് veneer പറ്റുമായിരിക്കും, പേപ്പർ veneer അയച്ചു കൊടുക്കാം, അല്ലാതെ ഏത് വേണേൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ, veneer ചെയ്യാൻ പറ്റും നമുക്കതുപോലെ. സാധാ 8x4 sheet നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ബാക്കി പ്ലൈവുഡ്സും ബാക്കി എല്ലാ കാര്യങ്ങളും അറിയാലോ.
യാ, പിന്നെ പാഴ്സലായിട്ട് കുറേയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റുമായിരിക്കും.
നമ്മൾ ടൈപ്പ് ഉണ്ട്, പാഴ്സൽ സർവീസ് നമുക്ക് ടൈപ്പ് വരുന്നുണ്ട് ഇവിടെ.
യാ, അത് വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവരം ഇവർ പറഞ്ഞു തരും.
അതെ അതെ,
രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് എടുത്തു, ഒരു കസ്റ്റമർ എടുത്തു, സർവീസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ, അതെ അതെ
ആ കസ്റ്റമർ ആ പ്രൊഡക്റ്റ് എടുത്തു, അവർക്ക് നാളെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു, എന്തായിരിക്കും നിങ്ങളുടെ?
അതെ. നമ്മൾ കമ്പനിക്കാരായിട്ട് സംസാരിച്ചിട്ട് ജെന്യൂൻ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമ്മളത് റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ഓ ഓക്കെ ഓക്കെ,
നമ്മളിപ്പോൾ ഒരു സൈറ്റ് വന്നിട്ട് ഞങ്ങൾ വിസിറ്റ് ചെയ്യും, കമ്പനി ആൾക്കാർ വന്ന് വിസിറ്റ് ചെയ്യും.
യെസ്.
അതിൽ ജെന്യൂൻ കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് തന്നെ കൊടുത്തിരിക്കുന്നത്.
ഒരു ബ്രാൻഡഡ് പ്രൊഡക്റ്റ് വിൽക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്കതിനെ കണക്കാക്കാം.
തീർച്ചയായും തീർച്ചയായും.
കാര്യം തീർച്ചയായിട്ടും അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ആ കമ്പനിയാണ്
അതെ അതെ. നമ്മൾ മെയിനായിട്ട് ഗ്രീൻ ലാമ്പ് കൂടുതൽ, ഗ്രീൻ്റെ പ്രോഡക്റ്റ് കൂടുതൽ ചെയ്യുന്നത്, ഗ്രീൻ ലാമ്പിൻ്റെ പ്രോഡക്റ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
കമ്പനി സപ്പോർട്ട് നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് നമുക്ക് വരുന്നുണ്ട്. സോ നമുക്കത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും.
ഇതൊക്കെയാണ് ഇവരുടെ ഡീറ്റെയിൽസ്. ബാക്കിയുള്ള ഇതിൻ്റെ ലൊക്കേഷൻ ഉൾപ്പെടെ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് അങ്ങ് നേരിട്ട് വിളിക്കും. കൂടുതൽ കാര്യങ്ങൾ കുറച്ച് സമയം. Thank you so much.
Thank you.
Bye. എപ്പോഴും പറഞ്ഞു വെക്കുന്ന ഒറ്റ കാര്യം സർവീസാണ്. സർവീസിൽ അധിഷ്ഠിതമായിട്ടുള്ള ഏതൊരു പ്രോഡക്റ്റും അതിന് സക്സസ് ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ട്രസ്റ്റായിട്ട് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബാക്കിയല്ല നമ്മളെപ്പോഴും പറയുന്ന പോലെ വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing Dr. Interior.